ഒന്ന് സദൃശവാക്യം 1:7 അവനൊന്ന് വായിച്ചാല്.
യഹോവാഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു.
യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു.
ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു.
ഭോഷൻ ചെയ്യുന്നത് എന്താ? അവൻ ജ്ഞാനത്തെയും പ്രബോധനത്തെയും നിരസിക്കും. അത് അവൻ മൂഢന്റെ ഒരു പ്രത്യേകതയാണ്. അവൻ മൂഢന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്താ? അവൻ ദൈവമില്ല എന്ന് തന്റെ ഹൃദയത്തിൽ പറയുന്നു. അത് ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയണം. പിന്നെ അവൻ അങ്ങനെ താഴോട്ട് അവൻ സദൃശവാക്യങ്ങൾ താഴോട്ട് പഠിച്ചു വരുമ്പോൾ 15-ന്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ അപ്പന്റെ പ്രബോധനം നിരസിക്കുന്നു. സദൃശവാക്യം 15:20 തന്നെ പറയുന്നു, അമ്മയെ നിന്ദിക്കുന്നു എന്ന് ഇത്യാദി കാര്യങ്ങൾ അവൻ മൂഢനെ കുറിച്ച് അവിടെ പറയുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അവൻ യേശു അവൻ ഒരു മനുഷ്യനെ നോക്കി ഇങ്ങനെ വിളിക്കുന്നു. ഹല്ലേലൂയ. അവൻ മൂഢ, അവൻ ഇന്ന് നിന്റെ പ്രാണനെ അവൻ ചോദിച്ചാൽ അവൻ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് അവൻ ധനവാനായ ഒരു മനുഷ്യനെ നോക്കി അവൻ ചോദിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. Praise the Lord. അവൻ അവിടെ സംഭവിക്കുന്നത്, അവൻ ഒരു ധനവായ മനുഷ്യന്റെ അവൻ ഭൂമി അവൻ നന്നായി വിളയുവാനായി തീർന്നു. താൻ കൃഷി ചെയ്തു, താനും അവൻ നന്നായി ലഭിച്ചത് കൊണ്ട് അവനുണ്ടായിരുന്ന ആ കളപ്പുരയിൽ അവൻ നിറച്ചു വെക്കുവാൻ അവൻ സ്ഥലമില്ലാതെ വന്നതുകൊണ്ട് അവൻ ഇങ്ങനെ പറയുന്നു, എന്റെ കളപ്പുരയെ ധാന്യപ്പുരയെ ഞാൻ പൊളിച്ച് അതിനെ വലുതാക്കും. എനിക്ക് ലഭിച്ച അവൻ ഈ കൃഷി അനുഭവത്തെ ഞാൻ അതിനകത്ത് നിറച്ചു വെക്കും. ഞാൻ സമാധാനത്തെ കിടക്കും. ഹല്ലേലൂയ. ഞാൻ തിന്ന് കുടിച്ച് സന്തോഷിക്കും, ആനന്ദിക്കുമെന്ന് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ നോക്കി അവൻ ഇങ്ങനെ പറയുകയാണ്. ഹല്ലേലൂയ. അവൻ മൂഢ, അവൻ ഇന്ന് നിന്റെ ആത്മാവിനെ ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാവും? Praise the Lord. അവൻ അങ്ങനെയുള്ളവർ, ഹല്ലേലൂയ, അവൻ തനിക്ക് വേണ്ടി ചിന്തിക്കുന്നവർ, അവൻ തനിക്ക് വേണ്ടി തന്നെ അവൻ ഒതുങ്ങിയിരിക്കുന്ന അവൻ അനുഭവത്തിൽ പോകുന്ന മനുഷ്യനെ നോക്കി അവൻ യേശു പോലും വിളിക്കുന്നത് അവൻ മൂഢ എന്നാണ്. Praise the Lord. അല്ലെ? രണ്ടാമത്തെ ഭാഗം നമുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ കഴിയുന്നുണ്ട്, അവൻ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. Praise the Lord. അവൻ മൂഢന്റെ അവൻ അടുത്ത പ്രത്യേകത, അവർ എന്താ ചെയ്യുന്നത്? അവൻ സ്വന്തം വഷളന്മാരായി തീരുന്നു. ഹല്ലേലൂയ. അവൻ വഷളന്മാരായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ ദുഷിച്ച ശീലമുള്ളവരായി അവൻ കൊള്ളരുതായ്മകൾ ചെയ്ത് അവൻ നടക്കുന്നവരെയാണ് വഷളന്മാരെന്ന് പറയുന്നത്. വഷളത്വം പ്രവർത്തിക്കുന്നവർ, അവൻ മനുഷ്യർക്കും ദൈവത്തിനും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ ചെയ്യുന്നവരാണ് അവൻ വഷളന്മാരെന്ന് പറയുന്നത്. അവർ ചെയ്യുന്നത് എന്താ? അവൻ മ്ലേച്ഛമായ രീതിയിൽ അവർ നടക്കുകയാണ്. ഹല്ലേലൂയ. അവൻ വെറുപ്പ് അവൻ ഉളവാക്കുന്ന അവൻ നിലയിൽ അവർ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അവൻ ആർക്കും അവൻ ഇഷ്ടപ്പെടുവാൻ കഴിയാത്ത അവൻ രീതിയിൽ അവൻ മ്ലേച്ഛമായ രീതിയിൽ അവർക്ക് ബോധിച്ചതുപോലെ അവൻ നടക്കുന്ന മനുഷ്യർ. ഹല്ലേലൂയ. അവൻ അവിടെ അവരെ കുറിച്ച് പിന്നെയും പറയുന്നു, അവൻ നന്മ ചെയ്യുന്നില്ല. ഹല്ലേലൂയ. അവർക്ക് നന്മ ചെയ്യുവാൻ കഴിയില്ല. അവരെന്താ ചെയ്യുന്നത്? അതിന് പകരം അവർ തിന്മ ചെയ്തുകൊണ്ടിരിക്കുക. Praise the Lord. അവൻ സങ്കീർത്തനക്കാരൻ വ്യക്തമാക്കുന്ന കാര്യമാണ്. ഹല്ലേലൂയ. അവൻ മൂഢൻ അവൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ നടുവിൽ രണ്ടാമത്തെ വാക്യം പറയുന്നു, അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന അവൻ ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ അവൻ യഹോവയായ ദൈവം അവൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. അവൻ ഇങ്ങനെ മ്ലേച്ഛമായ രീതിയിൽ നടക്കുന്ന അവൻ ലോകത്തിന്റെ നടുവിലും അവൻ ദൈവം അന്വേഷിക്കുന്നത്, അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവമക്കളായി അവൻ നമുക്ക് ഒരുമിച്ച് അവൻ ഈ ദൈവസഭയുടെ നടുവിൽ കടന്നു വരുവാൻ അവൻ ദൈവം നൽകിയ മഹാഭാഗ്യത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവൻ ഇന്ന് പകൽ സ്വർഗം സന്തോഷിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ദൈവം അന്വേഷിച്ച ചില ബുദ്ധിമാന്മാർ അവൻ ഈ സഭയുടെ നടുവിൽ ഓർത്ത് അവൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ദൈവം അവൻ അങ്ങനെ അന്വേഷിക്കുമ്പോൾ, ഹല്ലേലൂയ, മൂന്നാം വാക്യം പറയുന്നു, എല്ലാവരും പിന്മാറി. Praise the Lord. അവിടെ ദൈവം അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ വേണ്ടി അവൻ സ്വർഗത്തിൽ നിന്ന് നോക്കിയപ്പോൾ, ഹല്ലേലൂയ, അവൻ ദൈവം കണ്ട കാഴ്ച എന്തെന്നറിയാമോ? അവൻ അവിടെ അവൻ എല്ലാവരും പിന്മാറിപ്പോയി. Praise the Lord. Hallelujah. ഇന്ന് പകലിൽ നമുക്ക് എത്ര പേർക്ക് അവൻ ദൈവത്തോട് ചേർന്നിരിപ്പാൻ തക്കവണ്ണം കഴിയും? Praise the Lord. ഞാൻ ദൈവത്തെ കണ്ടെത്തിയവനാണ്, ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായി ആരാധിക്കുന്നവനാണ്, അവൻ ആത്മാർത്ഥമായി എന്റെ ജീവിതത്തെ ഞാൻ ദൈവത്തിന് കൊടുക്കുന്നു എന്ന് അവൻ ഇന്ന് പകൽ നമുക്ക് അവൻ സ്വയമായി ഒന്ന് പരിശോധിക്കേണ്ടത് അവൻ ആവശ്യമായിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ ഉയരത്തിലിരിക്കുന്ന കർത്താവ് അവൻ മനുഷ്യപുത്രന്മാരെ നോക്കുമ്പോൾ അവൻ ദൈവത്തിന് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അവൻ എല്ലാവരും പിന്മാറി, എല്ലാവരും പുറകിലോട്ട് പോയി. ഹല്ലേലൂയ. അവൻ ആരെയും അവൻ കാണുവാൻ എന്റെ ദൈവത്തിന് കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ദൈവം അവൻ അന്വേഷിക്കുന്നുണ്ട്. അവൻ ദൈവം ഇന്ന് പകൽ ദൈവസഭയുടെ നടുവിൽ അവൻ ദൈവം അന്വേഷിക്കുന്നുണ്ട്. യഥാർത്ഥമായ ഒരു ജീവിതം നയിച്ച് അവൻ ക്രിസ്തീയ ജീവിതം നയിച്ച് മുന്നേറുവാൻ അവൻ നമ്മിൽ എത്ര പേർക്ക് കഴിയുന്നു? ഈ സങ്കീർത്തനക്കാരൻ അതാ ഇന്ന് പകൽ നമ്മെ നോക്കി പ്രബോധിപ്പിക്കുന്നത്. അവൻ പറയുന്നു, ഹല്ലേലൂയ, അവൻ എല്ലാവരും പിന്മാറി, ആരെയും കണ്ടില്ല. ഹല്ലേലൂയ. അവൻ ആർക്കും അവൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. എന്റെ രണ്ടാം ഭാഗം പറയുന്നു, അവൻ മൂന്നാം വാക്യം രണ്ടാം ഭാഗം ഇങ്ങനെ പറയുന്നു, അവൻ ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്തോത്രം. നന്മ ചെയ്യുന്നവനില്ല, അവൻ ഒരുത്തൻ പോലുമില്ല. ഹല്ലേലൂയ. അവൻ നീതിമാൻ ആരുമില്ല, അവൻ ഒരുത്തൻ പോലുമില്ല. ഹല്ലേലൂയ. ഈ വാക്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം തോന്നാം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്തോത്രം. ദൈവം അന്വേഷിക്കുന്നത് നീതിമാനെയാണ്. അവൻ ദൈവം അന്വേഷിക്കുന്നത് നന്മ ചെയ്യുന്നവനെയാണ്. ഹല്ലേലൂയ. ആകയാൽ ഇന്ന് പകലിൽ അവൻ ദൈവത്തിന്റെ വചനമനുസരിച്ച് അവൻ ഈ സങ്കീർത്തനം അനുസരിച്ച് നമുക്ക് ജീവിപ്പാൻ കഴിയുന്നുണ്ടോ? എനിക്ക് നന്മ ചെയ്യുവാൻ കഴിയുന്നുണ്ടോ? അവൻ നീതി ചെയ്യുവാൻ കഴിയുന്നുണ്ടോ? വിശുദ്ധനായിരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് അവൻ ഇന്ന് പകൽ നാം നമ്മുടെ ഹൃദയത്തെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ അവൻ മനുഷ്യപുത്രന്മാരെ അവൻ ഉയരത്തിലിരുന്ന് നോക്കുകയാ. ഹല്ലേലൂയ.
അവൻ ഉയരത്തിലിരിക്കുന്നത് അവൻ കാണുകയാണ്. അവൻ ദൈവവചനം പറയുന്നു, അവൻ നീ അവൻ സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താലോ അവിടെയും ദൈവത്തിന്റെ കരമെത്തും. ഹല്ലേലൂയ. അവൻ ദൈവത്തിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു ഇടവുമില്ല. അവൻ എല്ലാ ഇടത്തും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. Praise the Lord. Hallelujah. നാലാം വാക്യം ഇങ്ങനെ പറയുന്നു, നീതികേട് പ്രവർത്തിക്കുന്നവർ അറിയുന്നില്ലയോ? അപ്പം തിന്നുന്ന പോലെ അവർ എന്റെ ജനത്തെ തിന്നു കളയുന്നു. Praise the Lord. അവൻ എത്ര നിസ്സാരമായിട്ടാണ് ദൈവജനത്തെ ആക്രമിക്കുന്നത്, അവൻ ദൈവജനത്തെ പീഡിപ്പിക്കുന്നത്. അവൻ വഷളന്മാർ, അവൻ മൂഢൻ, അവൻ ദൈവജനത്തെ അവൻ ആക്രമിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം തിന്നുന്നത് പോലെ അവൻ നിസ്സാരമായി. ഹല്ലേലൂയ. അവൻ നാം ഉണ്ടാക്കുന്ന സോഫ്റ്റായ അപ്പം അവൻ ഒരു പ്രയാസവും കൂടാതെ അവൻ നാം തിന്നുന്നത് പോലെ അവൻ ദൈവജനത്തിന് വിരോധമായി, അവൻ ദൈവജനത്തിന് അവൻ പീഡകൾ, അവൻ സ്വന്തം അവരെ ആക്രമിച്ച്, ഹല്ലേലൂയ, അവൻ ദൈവജനത്തെ നശിപ്പിക്കുവാൻ വേണ്ടി അവൻ അവർ ശ്രമിക്കുന്നു എന്ന് അവൻ സങ്കീർത്തനക്കാരൻ പറയുന്നു. ഹല്ലേലൂയ. അവൻ ദൈവത്തോട് അവർ പ്രാർത്ഥിക്കുന്നില്ല. ഹല്ലേലൂയ. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല. അവൻ ഞാനോ നിങ്ങളോ ഇന്ന് പകൽ അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. ഹല്ലേലൂയ. അവൻ ആ പ്രത്യാശ ഇന്ന് പകൽ എത്ര പേർക്കുണ്ട്? ഹല്ലേലൂയ. അവൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാണ്. അവൻ എന്റെ വിഷയങ്ങൾ ഞാൻ ദൈവത്തോട് പറയുന്നവനാണ്. യഹോവ എന്റെ പ്രാർത്ഥനയെ യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ ഇന്ന് പകൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. എത്ര വട്ടം നാം ദൈവത്തോട് പ്രാർത്ഥിച്ചു, എത്ര വട്ടം നമ്മുടെ വിഷയങ്ങൾ ദൈവത്തോട് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ ഈ വിഷയങ്ങളുടെ നടുവിൽ അവൻ എനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല, അവൻ ഞാൻ തകർന്നു പോകും, എന്റെ കുടുംബം അവൻ തകർന്നു പോകും, നശിച്ചു പോകും, അവൻ മുന്നേറുവാൻ കഴിയയില്ല എന്ന് അവൻ അവൻ പകച്ചു നിന്ന സമയത്ത് ഹല്ലേലൂയ നമ്മുടെ പ്രാർത്ഥന കേട്ട ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവൻ ഇവിടെ അവൻ മൂടനെ നോക്കി പറയുന്നു, അവർ പ്രാർത്ഥിക്കുന്നില്ല. ഹല്ലേലൂയ. അവൻ ഞാനും നിങ്ങൾക്ക് അവൻ ദൈവത്തെ പ്രാർത്ഥിക്കുവാൻ ഇന്ന് പകലിൽ അവൻ ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ വായികളെ തുറന്ന് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ സങ്കടങ്ങളെ ദൈവത്തോട് പറയുവാൻ അവൻ ഇടയായി തീരണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്തോത്രം. അതിലെ അവൻ 5ഉം 6ഉം വാക്യങ്ങൾ ഒരാൾക്ക് വായിക്കാമോ?
ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. നിന്റെ നേരെ പാളയമിറങ്ങിയവന്റെ അസ്ഥികളെ ദൈവം ചിതറിച്ചു കളഞ്ഞുവല്ലോ. ദൈവം അവരെ തള്ളിക്കളഞ്ഞതുകൊണ്ട് നീ അവരെ ലജ്ജിപ്പിച്ചു. സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും.
മതി, സ്തോത്രം. അവിടെ അഞ്ചാം വാക്യം പറയുകയാണ്, ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. സ്തോത്രം. അവിടെ ജീവിതത്തിൽ ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്നപ്പോൾ അവൻ ഇസ്രായേൽ ജനത്തെ അവൻ സ്തോത്രം പീഡിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ദണ്ഡിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ കഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി മിസ്രയീമ്യർക്ക് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അവരുടെ ജീവിതത്തിൽ ഭയമുണ്ടായി. എവിടെ വെച്ചെന്നറിയാമോ? അവൻ ഇസ്രായേൽ ജനം അവൻ കാണുവാനിരിക്കുന്ന കനാൻ ദേശത്തേക്ക് അവർ അവിടെ നിന്ന് അവൻ പുറപ്പെട്ട് ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ദൈവം അവർക്കൊരു പുറപ്പാട് നൽകി. അവൻ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ഹല്ലേലൂയ അവൻ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി അവൻ ദൈവം അവൻ ചെങ്കടലിനെ രണ്ടായി പിളർന്ന അവൻ ദൈവത്തിന്റെ ജനം ഇസ്രായേൽ ജനം അവൻ ചെങ്കടലിൽ കൂടെ ഉണങ്ങിയ നിലത്തുനിന്നുകൂടെ അവൻ അക്കരെ എത്തിയപ്പോൾ അവൻ അവരെ അവൻ പിറകെ വന്ന അവൻ മിസ്രയീമിലെ സൈന്യത്തെ അവൻ ചെങ്കടൽ അവൻ മൂടിക്കളഞ്ഞ സമയത്ത് അവർക്ക് മഹാഭയമുണ്ടായി. ഹല്ലേലൂയ. അവൻ ദൈവത്തെ അന്വേഷിക്കാത്തവന്റെ ജീവിതത്തിൽ അവൻ ദൈവം ഇല്ല എന്ന് അവൻ തന്റെ ഹൃദയത്തിൽ പറയുന്ന അവൻ മൂഢന്റെ ജീവിതത്തിൽ അവൻ ദൈവം അവർക്ക് മഹാ അവൻ ഭയം നൽകുവാനിടയായി തീരും. Praise the Lord. അവൻ ഇന്ന് പകലിൽ അവൻ നാം ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരണം. അവൻ ദൈവമുണ്ട്, അവൻ ഞാൻ ദൈവത്തെ ആരാധിക്കുന്നവനാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ അവൻ നാം ദൈവത്തിലായിരിക്കണമെന്ന് അവൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലിൽ അവൻ നമ്മെ നോക്കി പ്രബോധിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ ജീവിതത്തിൽ നാം നന്മകൾ വരുമ്പോൾ, അവൻ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വരുമ്പോൾ, ഹല്ലേലൂയ, അവൻ നാം ദൈവത്തെ മറന്നു പോകരുത്. അവൻ ദൈവത്തെ മാറ്റി നിർത്തരുത്. ഹല്ലേലൂയ. ഒരു വ്യാഴാഴ്ചയും ഒരു വെള്ളിയാഴ്ചയും കൊണ്ട് അവൻ ഒതുക്കി തീർക്കരുത് ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. അവൻ ഏതു സമയത്തും നാം ദൈവത്തോട് ചേർന്നിരിപ്പാൻ തക്കവണ്ണയായി തീരണം. നമ്മുടെ ജീവിതം തിരക്കേറിയതാണ്. ഹല്ലേലൂയ. അവൻ തിരക്കേറിയ ജീവിതം, അവൻ നമുക്ക് പല ടെൻഷനുമുണ്ട്. അവൻ ജോലിയെ കുറിച്ചുള്ള ടെൻഷൻ, അവൻ കുടുംബത്തെ കുറിച്ചുള്ള ടെൻഷൻ, അവൻ തലമുറയെ കുറിച്ചുള്ള ടെൻഷൻ. ഹല്ലേലൂയ. അവൻ പല കാര്യങ്ങളെ കുറിച്ചുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ അവൻ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ, ഹല്ലേലൂയ, അവൻ തിരക്കേറിയ ജീവിതത്തിൽ ഇന്ന് പ്രാർത്ഥന വേണ്ട, അവൻ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാമെന്ന് ചിന്തിക്കല്ലേ. അവൻ ദൈവമക്കളെ, മനുഷ്യപുത്രന്മാരെ, അവൻ ഉയരത്തിലിരിക്കുന്ന അഗ്നിജ്വാലയ്ക്കുള്ള അവൻ കണ്ണുള്ളവൻ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. അവൻ എത്ര സമയത്തിന്റെ പരിമിതി ഉണ്ടെങ്കിലും അവൻ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, അവൻ ദൈവത്തെ ആരാധിക്കുവാൻ, അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ അവൻ ഞാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. ഹല്ലേലൂയ. അവൻ അല്ലെങ്കിൽ സംഭവിക്കുവാൻ പോകുന്നത് അവൻ ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതുപോലെ അവൻ മഹാഭയം നമ്മുടെ ജീവിതത്തിൽ അവൻ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അവൻ ഭയപ്പെടുന്ന ഭീതിപ്പെടുന്ന നാളുകൾ അവൻ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുവാൻ അവൻ നാം ദൈവത്തെ അന്വേഷിക്കുന്നവരായിരിക്കണം. Praise the Lord. സങ്കീർത്തനക്കാരൻ അതാ പറയുന്നത്. Praise the Lord. അവർക്ക് അവൻ ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. അവർ ശക്തിമാനാണ്, ഞാൻ ബലവാനാണ്. ഹല്ലേലൂയ. അവൻ എനിക്ക് ചുറ്റും അവൻ അനേകരുണ്ട്, എന്നെ സഹായിക്കുവാൻ അനേകരുണ്ട്. Praise the Lord. എന്നോടൊപ്പം നിൽക്കുവാൻ അനേകരുണ്ട് എന്ന് ആ ചിന്തിച്ചിരുന്ന സമയത്ത്, ഹല്ലേലൂയ, അവരുടെ ജീവിതത്തിൽ ദൈവം അവൻ മഹാഭയം അവൻ കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അവൻ പിന്നെ പറയുന്നു, നിന്റെ നേരെ പാളയമിറങ്ങിയവന്റെ അസ്ഥികളെ ദൈവം അവൻ ചിതറിച്ചുവല്ലോ. ഹല്ലേലൂയ. അവന്റെ അസ്ഥികളെ അവൻ ചിതറിപ്പിച്ച് കളയുവാനായി തീർന്നു. Praise the Lord. അവൻ പാളയമിറങ്ങിയവ, അവൻ നിന്റെ വശത്ത് 1000 പേരോ നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴോ, അവൻ എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല.
അവൻ അതിനെ ചിതറിപ്പിച്ച് കളയുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അവൻ ഇതാ യഹോവ എഴുന്നേൽക്കുന്നു, അവൻ ശത്രുക്കൾ ചിതറിപ്പോകും. ഇതാ യഹോവ എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകും. ഹല്ലേലൂയ. ഇത് പകൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന അവൻ സകല ശത്രുക്കളെയോ, അവൻ നിനക്ക് ചുറ്റും പാളയം ഇറങ്ങിയിരിക്കുന്ന അവൻ സകല ശത്രുക്കളെയും, ഹല്ലേലൂയ, അവൻ ചിതറിപ്പാൻ എന്റെ ദൈവത്തിന് കഴിയും. കാരണം എന്തെന്നറിയാമോ? അവൻ അതിനേക്കാൾ വലിയ ശക്തി എന്നെയും നിങ്ങളുടെ ഉള്ളിൽ അവൻ ഇരുന്നു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവൻ ദൈവം നമ്മുടെ പകർന്നിരിക്കുന്നത് അവൻ പിശാചിനോട് പോരാടുവാനാണ്, അവൻ പിശാചിനോട് യുദ്ധം ചെയ്യുവാനാണ്. ഹല്ലേലൂയ. അവൻ ശത്രുവിനെ ചിതറിപ്പിക്കുന്ന, അവൻ അവർക്ക് മഹാഭയത്തെ കൊടുക്കുന്ന ഒരു വലിയവനായ ദൈവം ഇന്ന് പകലിൽ അവൻ നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. അവൻ നീ അവരെ ലജ്ജിപ്പിച്ച് കളയും. ആറാം വാക്യം അവസാനം ഇങ്ങനെ പറയുന്നു, സീയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. Praise the Lord. ഇന്നിരിക്കുന്ന സ്ഥിതികളൊക്കെ അവൻ ദൈവം മാറ്റും. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന് അവനുണ്ടാകുന്ന കാര്യമാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം. അവൻ സീയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വരും. ഹല്ലേലൂയ. അവൻ സീയോന്റെ പ്രത്യേകത എന്താണ്? അവൻ ഹോരേബ് പർവ്വതത്തിൽ അവൻ സ്തോത്രം മോശയ്ക്ക് അവൻ യഹോവയാം ദൈവം അവിടെ വെളിപ്പെടുവാനായി തീർന്നു. ആമേൻ സ്തോത്രം. അവൻ യഹോവയാം ദൈവം അവൻ കടന്നു വരികയും ഇരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതുമായ അവനൊരു പർവ്വതമാണ് അവൻ സീയോൻ പർവ്വതം. ആ സ്ഥാനത്ത് നിന്ന്, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, അവൻ അവിടെ ഒരു രക്ഷ അവൻ തന്റെ ജനത്തിന് വേണ്ടി ദൈവം ഒരുക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലൊരു രക്ഷ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. Praise the Lord. അവൻ ഇന്നിരിക്കുന്ന അവസ്ഥകൾക്ക് മാറ്റം തരുവാൻ, ഇന്നിരിക്കുന്ന അവൻ ഈ സ്ഥിതികൾക്ക്, ഹല്ലേലൂയ, അത് ഭൗതിക മണ്ഡലത്തിൽ മാത്രമല്ല ആത്മീക മണ്ഡലത്തിൽ, പ്രൈസ് the Lord, നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ കഴിവുള്ള അവൻ സർവശക്തനായ ദൈവം ഇന്ന് പകലിൽ അവൻ നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ആ സ്ഥിതിക്ക് മാറ്റം വരുമ്പോൾ അവൻ എന്താ ചെയ്യുന്നത്? ഹല്ലേലൂയ. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അവൻ വേദപുസ്തകത്തിൽ അനേകരുടെ സ്ഥിതി മാറ്റിയിട്ടുണ്ട്. ഹല്ലേലൂയ. അവൻ അബ്രഹാമിന്റെ സ്ഥിതിയെ അവൻ ദൈവം മാറ്റി, ദൈവം അവനെ അവൻ അനുഗ്രഹിച്ചു. ഇയ്യോബിന്റെ സ്ഥിതിയെ മാറ്റി ദൈവം അവനെ ഇരട്ടിയായി അനുഗ്രഹിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവൻ എന്തിനേറെ പറയുന്നു, അവൻ ഇവിടെ പറയുന്ന അവൻ യാക്കോബിന്റെ സ്ഥിതി പോലെ അവൻ ദൈവം മാറ്റി ഏകനായി അവൻ ഒന്നുമില്ലാത്തവനായി അപ്പന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചവനെ അവൻ രണ്ട് കൂട്ടമായി ദൈവം അവനെ മടക്കി വരുത്തിയെങ്കിൽ, ഹല്ലേലൂയ, അവൻ ഇന്ന് പകലിൽ അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അവൻ സ്ഥിതിയെ മാറ്റി അവൻ തന്നെ അനുഗ്രഹിപ്പാൻ ഉയർത്തുവാൻ, ഹല്ലേലൂയ, അവൻ എല്ലാവരാലും നിന്ദിച്ചും അവൻ ത്യജിച്ചും അവൻ മാറ്റി നിർത്തിയും ഒറ്റപ്പെടുത്തിയും തിരസ്കാരങ്ങൾ നൽകിയും അവൻ ആയിരിക്കുന്ന ഇടത്ത് ദൈവം നിന്നെ മാനിപ്പാൻ അവൻ സർവശക്തനാണ്. ഹല്ലേലൂയ. അവിടെ പറയുന്നു, അവൻ യാക്കോബും ഇസ്രായേലും അവൻ എന്ന് പറയുന്നത് അവൻ രണ്ടും ഒരു വ്യക്തി തന്നെയാണ്. അവൻ യാക്കോബിനെയാണ് അവൻ പിന്നീട് ഇസ്രായേൽ ആയി മാറിയത്. ഹല്ലേലൂയ. അവൻ അത് രണ്ടും ഒരു വ്യക്തി തന്നെയാണ്. അവർ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാം. Praise the അവൻ ഇന്ന് പകൽ അവൻ നമ്മുടെ ഹൃദയത്തിൽ ഒരു സന്തോഷം വേണം. ഇന്ന് പകൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു ആനന്ദം വേണം. ഹല്ലേലൂയ. അവൻ എന്നും കഷ്ടതയല്ല, എന്നും നെടുവീർപ്പല്ല, എന്നും വേദനയല്ല, എന്നും നിരാശയല്ല, എന്നും ദുഃഖമല്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ അവനൊരു ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. ഒരു ആശ്വാസം ഇന്ന് പകൽ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ നൽകട്ടെ. ഹല്ലേലൂയ. അവൻ സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയാമോ? ഹല്ലേലൂയ. അവൻ സീയോനിൽ നിന്ന് അവൻ ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ അവൻ ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് പകൽ അവൻ ദൈവം തന്റെ ജനത്തെ അനുഗ്രഹിച്ച അവൻ പല വസ്തുതകളും അവൻ എടുത്തു പറയണമെന്നുണ്ട്. ഹല്ലേലൂയ. അവൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് അവൻ ഞാനിവിടെ നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഹല്ലേലൂയ. അവനൊരു കൊച്ചു സങ്കീർത്തനം. അവൻ ഈ സങ്കീർത്തനം തന്നെ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പല ഭാഗങ്ങളും അവൻ സ്വന്തം പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാർ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. ഹല്ലേലൂയ. അത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ട ഈ സങ്കീർത്തനം ഇന്ന് പകലിൽ അവൻ നമ്മോടും സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ സ്തോത്രം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ? അവൻ പ്രധാന കാര്യം അത് തന്നെയാണ്. ഹല്ലേലൂയ. അവൻ ജീവിതത്തിൽ ഒന്നും അവൻ പ്രാപിച്ചില്ല എങ്കിലും, അവൻ ജീവിതത്തിൽ ഒന്നും ലഭിച്ചില്ല എങ്കിലും, ഹല്ലേലൂയ, അവൻ ഒരു കാര്യം ഉറപ്പായി ഇന്ന് പകൽ തീരുമാനത്തോടെ അവൻ നാം മടങ്ങിപ്പോകാവൂ. അവൻ ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നവനാണ്. അവൻ ഞാൻ അധികാലത്തിൽ അവൻ എഴുന്നേറ്റ് ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നു. അവൻ സ്തോത്രം. ഇന്ന് പകൽ അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവമക്കളായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സങ്കീർത്തനം അവൻ സ്തോത്രം അവൻ ചിലപ്പോഴെങ്കിലും അവൻ എടുത്ത് വായിക്കുവാൻ, അവൻ ഈ അവൻ സങ്കീർത്തനം കണ്ടെത്തിയത് ധ്യാനിക്കുവാൻ തക്കവണ്ണം അവന്റെ പ്രയാസങ്ങൾ വരുമ്പോൾ, ഹല്ലേലൂയ, അവൻ രോഗം വരുമ്പോൾ, ഹല്ലേലൂയ, നിരാശ വരുമ്പോൾ, അവൻ നഷ്ടങ്ങൾ വരുമ്പോൾ ഈ സങ്കീർത്തനം ഏറ്റവും പ്രയോജനപ്പെട്ടതാണ്. കാരണം എന്തെന്നറിയാമോ? അപ്പോഴാണ് നാം ചിന്തിക്കുന്നത് അവൻ കർത്താവ് ഉണ്ടോ എന്ന്. ഹല്ലേലൂയ. കർത്താവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചിന്തകൾ അവൻ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് അപ്പോൾ മനസ്സിലായിക്കോണം. അവൻ ആ ചിന്ത എന്റെ ജീവിതത്തിൽ ഇട്ടത് അവൻ ദുഷ്ടനാണ്, അങ്ങനെ ചിന്തിക്കുന്നവൻ മൂഢനാണ്. ഹല്ലേലൂയ. അങ്ങനെ ചിന്തിക്കുന്നവൻ ഭോഷനാണെന്നുള്ള കാര്യം അവൻ ഇന്ന് പകൽക്കാലം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മടങ്ങിപ്പോയാൽ അവൻ സ്വന്തം ദൈവത്തെ അന്വേഷിക്കുവാനുള്ള കൃപ അവൻ നമുക്ക് ലഭിപ്പാൻ ഇടയായി തീരും എന്നുള്ള അവൻ പ്രബോധനത്തോടെ ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്തോത്രം.